ആണ്ടുവട്ടം നാലാം വാരം ബുധൻ. തിരുവചനം. അവന്റെ വാക്ക് കേട്ട പലരും ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരൻ അല്ലേ? മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 2ഉം 3ഉം തിരുവചനങ്ങൾ. വിജയം വരിച്ച് നാട്ടിൽ എത്തുന്നവരെ നാം ആദരിക്കാറുണ്ട്, പൊന്നാട അണിയിച്ച് സ്വീകരിക്കാറുമുണ്ട്. എന്നാൽ വചനം പ്രസംഗിച്ച് അനേകരെ ആകർഷിച്ച് സ്വന്തം നാട്ടിൽ നസ്രത്തിൽ എത്തിയപ്പോൾ യേശുവിനെ സ്വന്തം നാട്ടുകാർ നിരസിക്കുകയാണ് ചെയ്തത്, തള്ളിപ്പറയുകയാണ്, ഇവനൊരു മരപ്പണിക്കാരൻ അല്ലേ? അന്ന് യേശുവിനെ സ്വന്തം ഗ്രാമം തള്ളിപ്പറഞ്ഞതിൽ നാം അത്ഭുതപ്പെടേണ്ട. ഇന്നും ആ കഥ തുടരുകയാണ്. ഇന്നും നമ്മുടെ കുടുംബങ്ങളിൽ റിജക്ഷൻ, നിരാകരിക്കപ്പെടുന്നതിന്റെയും ഒതുക്കപ്പെടുന്നതിന്റെയും കഥകൾ തുടരുകയാണ്. സാമ്പത്തികമായ സഹായം കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴും വൃദ്ധസദനങ്ങളിൽ തള്ളപ്പെടുന്നവരുടെ നൊമ്പരവും ബോർഡിങ്ങിൽ ഒറ്റപ്പെടുന്ന കുട്ടികളുടെ നൊമ്പരവും മുറിവുകളാണ്. യേശു ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും ലൂക്കായുടെ സുവിശേഷം 23:28, ജെറൂസലം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. കുടുംബ അംഗങ്ങൾ അനുഭവിക്കുന്ന നിരാകരണത്തിന്റെയും തള്ളിപ്പറയുന്നതിനെയും ഓർമ്മിച്ച് കരയുവിൻ. കുടുംബ അംഗങ്ങൾ നേരിടുന്ന ഒറ്റപ്പെടലിനെ ഓർമ്മിച്ചും കരയുവിൻ.